ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോ എൻ്റെ ബിൽഡിങ്ങിൻ്റെ തൊട്ടപ്പുറത്തുള്ളൊരു ഫ്ലാറ്റിൽ നിന്ന് ഞാൻ എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഒരു ഫ്ലാറ്റിൽ നിന്ന് പുറത്തോട്ടിറങ്ങാനുള്ള സ്പേസ് എന്ന് പറഞ്ഞാൽ ചെറിയൊരു ഡോറിൻ്റെ സ്പേസ് മാത്രമേ ഉള്ളൂ. ആ ഒരു സ്പേസിൽ ആ റൂമുകാർ നട്ടുവെച്ചേക്കുന്ന സാധനങ്ങളൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വിളിച്ചത്. അപ്പം നമുക്ക് മനസ്സുണ്ടെങ്കിൽ നമുക്ക് എന്തും ചെയ്തെടുക്കാം, എന്ത് ജോലിയും നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാം എന്നുള്ളൊരു കാര്യമാണ് ഞാനിതിലേക്ക് കാണിക്കുന്നത്. കാരണം ഒരു ടാങ്ക്, രണ്ട് ടാങ്കി വെക്കാനുള്ള സ്ഥലമില്ല. ആ ഒരു സ്ഥലത്ത് ഇവർ നട്ടുവെച്ചേക്കുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കൂ. ഒന്ന് മത്തനുണ്ട്, കുമ്പളമുണ്ട്, വെള്ളരിയുണ്ട്, കറിവേപ്പിലയുണ്ട്, പടവലമുണ്ട്, അതുപോലെ ഈ സൂര്യകാന്തി ചെടി 2-3 എണ്ണം ഉണ്ട്, ചെണ്ടുമല്ലി പൂക്കളുണ്ട്, അതുപോലെ പച്ചക്കറികൾ തക്കാളി നട്ടിട്ടുണ്ട്. ഒരു ചെറിയ സ്പേസാണ്. ഒരു കാറ് ശരിക്ക് വെച്ച് കഴിഞ്ഞാൽ അത് മൊത്തമായിട്ടുള്ള സ്ഥലമല്ല. ഒരു 2 ടാങ്ക് നമുക്കിപ്പോൾ അതിൻ്റെ സ്പേസ് ഇപ്പോൾ ഇത്രയും ദൂരത്ത് വെച്ച് തന്നെ നമുക്ക് കാണാമല്ലോ അല്ലേ. അപ്പോൾ ഞാൻ പറയുകയാണ്, നമുക്ക് മനസ്സുണ്ടെങ്കിൽ, നമുക്ക് അധ്വാനിക്കാനുള്ള കഴിവും മനസ്സുണ്ടെങ്കിൽ ഉണ്ട്, എല്ലാവർക്കും അതുണ്ട്. പക്ഷെ അതങ്ങ് പുറത്ത് വരാൻ കുറച്ച് പണിയാണ്. അതൊന്ന് നമുക്ക് അതിലോട്ട് റെഡിയായി വരാൻ കുറച്ച് ഇനി എന്നെ കൊണ്ട് പറ്റുമോ, എന്നെ കൊണ്ട് പറ്റൂലേ എന്നുള്ളത് നമുക്കെല്ലാവർക്കും സാധിക്കുന്ന കാര്യങ്ങളാണ്. പക്ഷേ അതൊരു കുറച്ചൊരു ടൈമിൻ്റെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടായിരിക്കും. ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്നെ കൊണ്ട് സാധിക്കില്ല, ഇനി മുന്നിലോട്ട് പോകാൻ സാധിക്കില്ല, അങ്ങനെയൊക്കെ നമ്മൾ വിചാരിക്കണത്. ഒരിക്കലുമല്ല, എല്ലാവർക്കും അവരുടേതായിട്ടുള്ള കഴിവ് എല്ലാവർക്കും ഉണ്ട്. അപ്പം ഇത്രയും ഒരു ചെറിയ സ്ഥലത്ത് അവർ ഇത്രയും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ഒരു മനോബലം തന്നെയാണത്. അവർക്കിപ്പോൾ പച്ചക്കറി കടയിൽ നിന്ന് കിട്ടായിട്ടല്ല, അല്ലെങ്കിൽ ഒന്നും ഉണ്ടാക്കാനുള്ള സമയം ഒരുപാട് കിട്ടിയിട്ടൊന്നുമില്ല. എല്ലാവരും ജോലിക്ക് പോണവരാണ്. ബഹ്റൈനിലോ അല്ലെങ്കിൽ GCC കൺട്രിയിലുള്ളവരാരും വീട്ടിൽ വെറുതെ നിൽക്കുന്നില്ല. വീട്ടമ്മമാർ നാട്ടിൽ നിന്ന് വന്നാൽ മാത്രമേ വെറുതെ നിൽക്കുള്ളൂ. അപ്പം ഞാൻ ഈ വീഡിയോയിൽ പറയുന്ന നമുക്ക് മനസ്സും നമുക്ക് ധൈര്യം ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ജോലിയും എന്തൊരു ജോലിയും നമുക്ക് സാധിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അതിനൊരു നല്ലൊരു ഉദാഹരണം ഈ വീഡിയോ. അപ്പോൾ ഈ കാണുന്നില്ലേ ചെറിയൊരു സ്പേസിൽ ഇങ്ങനെ ആക്കിയെടുക്കണമെങ്കിൽ അവരെ ആ ഒരു മനസ്സ് ഒന്ന് ചിന്തിച്ച് നോക്കൂ. നമ്മളെ കൊണ്ട് എന്ത് ജോലിയും ചെയ്യാൻ സാധിക്കും, നമ്മളെ കൊണ്ട് പറ്റാത്തതായിട്ടൊന്നുമില്ല. അങ്ങനെ ഒരു മനസ്സ് നമുക്കുണ്ടെങ്കിൽ ഏതൊരു ജോലിയും നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇത്രയൊരു ചെറിയ ഇതിൽ ഇത്രയും പച്ചക്കറി നടാൻ എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ അത് കണ്ട് എനക്കൊരു ഇതായതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തത് കേട്ടോ. അപ്പോൾ എത്രയോ ആൾക്കാരുണ്ട് ഒരുപാട് പഠിച്ചിട്ടും കഴിവുകളും ഒക്കെ ഉണ്ടായിട്ട് ഒന്നും ചെയ്യാതെ വീട്ടിൽ അടങ്ങിയിരിക്കുന്നവരില്ലേ. അപ്പോൾ അവർക്കെല്ലാം ചെറിയ ചെറിയ കൈത്തൊഴിൽ പോലെ നമുക്ക് എന്തെങ്കിലും വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റിയാൽ നമുക്കതൊരു വരുമാനമാണ്. അപ്പോൾ ഈ ഒരു മനസ്സ് എല്ലാവർക്കും ഉണ്ടായാലും നമുക്ക് എന്തും സാധിച്ചെടുക്കാനും എന്തും നേടിയെടുക്കാനും നമ്മളെ കൊണ്ട് സാധിക്കും. അത് നിങ്ങളോട് ഈ വീഡിയോയിൽ ഞാൻ പറയുകയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി അവരുടെ ആ ഒരു മനോബലം എന്ന് ഞാൻ മനസ്സിലാക്കിയെടുത്തത്. ഞാനിത് ദൂരത്ത് നിന്ന് കണ്ടപ്പോഴേ എനിക്ക് ഭയങ്കര ഒരു ഇത് നോക്ക്, ഒരു കാറ് നിൽക്കുന്ന ഒരു സ്പേസ് പോലുമില്ല, അതിന്റെ പകുതി മാത്രമേ ഉള്ളൂ. അവരതിൽ നിന്ന് ഉണ്ടാക്കിയെടുത്തേ അവരെ സമ്മതിക്കണ്ടേ? ഇത്രയും ടൈം കളഞ്ഞിട്ട്, കാരണം എല്ലാവരും ജോലിക്ക് പോണവരാണ്, അതിൽ നിന്നൊരു ചെറിയ സമയം അവർക്ക് റെസ്റ്റ് എടുക്കാൻ പോലും കിട്ടുള്ളൂ. അപ്പോൾ അത്രയും അവർ ചെയ്തെടുക്കാന്ന് പറഞ്ഞാൽ അവരെ അതിന് അനുമോദിക്കുക തന്നെ വേണം. അത് പുറത്തുള്ളവർക്ക് അത് പറഞ്ഞാൽ മനസ്സിലാവില്ല, ചിലപ്പം GCC കൺട്രിയിലുള്ള എല്ലാവർക്കും അത് മനസ്സിലാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം. എന്റെ വീഡിയോക്ക് നിങ്ങളെല്ലാവരും തന്ന സപ്പോർട്ടിന് ഞാൻ ഒരുപാട് നന്ദി പറയാണ്. ഇത്രയെങ്കിലും എനിക്ക് മുന്നിലോട്ടെത്താൻ സാധിച്ചത് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ടാണ്. അപ്പോൾ ഇനി മുന്നിലോട്ട് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. എനിക്ക് തീരെ സബ് കുറവാണ്. അപ്പം എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോയിലൊന്ന് ലൈക്ക് ചെയ്യണം, നിങ്ങളുടേതായിട്ടുള്ള എന്തെങ്കിലും കമൻറ്റ് ഉണ്ടെങ്കിൽ അതെന്നെ കൂടെ അറിയിക്കണം. അപ്പോൾ എനിക്ക് മുന്നിലോട്ട് പോകേണ്ടത് എങ്ങനെയെന്നുള്ള ഒരു ഇനി മുന്നിലോട്ട് എന്റെ വീഡിയോസ് എങ്ങനെ ചെയ്യണം എന്നുള്ള ഒരു ഇതും കൂടെ എനിക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Bye bye.